السلام عليكم. الحمد لله، الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. സ്നേഹനിധികളായ മുത്തുമുഅ്മിനീങ്ങളെ, ഈ ഒരുമിച്ച് കൂട്ടിയതുപോലെ നാളെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി നൽകുമാറാകട്ടെ. ഈ സയ്യിദിയ മജ്ലിസിലേക്ക് ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. എൻ്റെ സഹോദരി, എൻ്റെ സഹോദരന്മാർ, അള്ളാഹു അവരെ സകലമാന ചെറുതും വലുതുമായ എല്ലാ മുറാദുകളും നീ ഹസിലാക്കണേ അല്ലാ. അവരെ ഉദ്ദേശങ്ങൾ നീ പൂവണീച്ചു കൊടുക്കണേ അല്ലാ. അവരെ മുറാദുകൾ നീ ഹസിലാക്കണേ അല്ലാ. ഈ മജ്ലിസ് മുടങ്ങാതെ വീക്ഷിക്കുന്നവരുണ്ട്. ഈ മജ്ലിസിൻ്റെ മുഹിബ്ബീങ്ങൾ അള്ളാഹുവേ, ഒരു നിലക്കും നീ തളർത്തല്ലേ അല്ലാ, നീ കൊയക്കല്ലേ അല്ലാ, അവർക്ക് പ്രയാസങ്ങൾ കൊടുക്കല്ലേ അല്ലാ, അവർക്ക് ബുദ്ധിമുട്ടുകൾ കൊടുക്കല്ലേ അല്ലാ, അവർക്ക് ബലാഹകൾ കൊടുക്കല്ലേ അല്ലാ. അവർക്ക് വേണ്ടിയാണ്, ഈ സയ്യിദിയം കുടുംബത്തിന് വേണ്ടിയാണ് എപ്പോഴും നമ്മുടെ ദുആ. അല്ലാഹുവേ നീ സ്വീകരിക്കണേ അല്ലാ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ ഒരുമിച്ചിട്ടുള്ളത് പുണ്യങ്ങളേറെ നിറഞ്ഞ റമളാൻ മാസത്തിലാണ്. അല്ലാഹുവേ നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങളെ അമാലുകളെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ചെയ്യുന്ന ഈ മാസത്തിൽ ചെയ്യുന്ന എല്ലാ ഇബാദത്തുകളും നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ മജ്ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്, ഇന്ന് നമ്മൾ സയ്യിദിയ മജ്ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു പവർഫുള്ളായിട്ടുള്ള അത്ഭുതകരമായിട്ടുള്ളൊരു ഇസ്മിനെ പറ്റിയാണ്. ഒരു ഇസ്മിനെ പറ്റിയാണ് ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അല്ലാഹുവേ നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ. ഈ ഇസ്മ ചൊല്ലിയാൽ ഈ അമലിൻ്റെ അടിസ്ഥാനത്തിൽ, ഞാൻ ഈ പറയുന്ന അമലടിസ്ഥാനത്തിൽ ഇൻഷാ അല്ലാ ഈ അമൽ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, ഈ ഇസ്മിനെ കൊണ്ട് ഈ അമൽ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചോദിച്ചാലും അല്ലാഹു നൽകും. അതും ഈ പുണ്യമാക്കപ്പെട്ട റമളാൻ മാസത്തിൽ എന്ത് ചോദിച്ചാലും അള്ളാഹു നൽകും. എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ, എന്ത് ചോദിച്ചാലും അള്ളാഹു നൽകും. ഇത് മുജറബായിട്ടുള്ളൊരമലാണ്. അതായത് അനുഭവിച്ചറിഞ്ഞ, അനുഭവസ്ഥര് അനുഭവിച്ചറിഞ്ഞ ഒരു അമലാണ് ഇൻഷാ അള്ളാഹ് ഈ ഇസ്മിനെ കൊണ്ടുള്ള ഈ അമല്. അള്ളാഹുവിനെ സ്വീകരിക്കാൻ അള്ളാഹ് ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അള്ളാഹ്, നീ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കണേ അള്ളാഹ്. ഇപ്പം എല്ലാവർക്കും അത് കേൾക്കാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ എല്ലാവരും റെഡിയായി നിന്ന് ഇൻഷാ അള്ളാഹ്. ഞാൻ പറയട്ടെ, ഏതാണ് ആ ഇസ്മ? അള്ളാഹുവിൻ്റെ 99 നാമങ്ങൾ എല്ലാവർക്കും അറിയുന്നതാണ്.
ധാരാളം ആളുകൾ നമ്മളെ sayyideeyam majlis കാണുന്ന ധാരാളം ആളുകൾ അത് മനപ്പാഠമാക്കിയതാണ്. അസ്മാഉൽ ഹുസ്ന പരിപൂർണമായിട്ട് മനപ്പാഠമാക്കിയ ധാരാളം ആളുകളുണ്ട്. അള്ളാഹുവെ നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ. അള്ളാഹുവിൻ്റെ 99 നാമങ്ങൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചത് മൻ അഹ്സാഹാ ദഖലൽ ജന്ന. ആരെങ്കിലും അള്ളാഹുവിൻ്റെ 99 നാമങ്ങൾ അസ്മാഉൽ ഹുസ്ന മനപ്പാഠമാക്കിയാൽ, അത് ബൈഹാട്ടാക്കിയാൽ, അത് ഇഫ്ലാക്കിയാൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്ന്. ഇത് ഞാൻ പറഞ്ഞതല്ല, ആരംഭപ്പൂവായ അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചതാണ്. മൻ അഹ്സാഹാ ദഖലൽ ജന്ന. ആരെങ്കിലും അള്ളാഹുവിൻ്റെ 99 നാമങ്ങളില്ലേ, അസ്മാഉൽ ഹുസ്നയില്ലേ, അത് മനപ്പാഠമാക്കിയാൽ ദഖലൽ ജന്ന, അവന് സ്വർഗത്തിലാണ്, സ്വർഗത്തിലാണ്, സ്വർഗത്തിലാണെന്ന് ഇതുവരെ കളവ് പറയാത്ത ആരംഭപ്പൂവായ അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പഠിപ്പിക്കുകയാണ്. 99 നാമങ്ങൾ മാത്രമാണോ? അല്ല, 3000-ലേറെ നാമങ്ങളുണ്ടെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. അതിൽ ഏറ്റവും മഹത്താക്കപ്പെട്ട 99 നാമങ്ങൾ എല്ലാവർക്കും അറിയുന്നതാണ്. ഈ മജ്ലിസ് കാണുന്ന ധാരാളം ആളുകൾ ഇത് മനഃപ്പാഠമാക്കിയതാണ്. അള്ളാഹുവേ നീ തൗഫീഖ് നൽകണേ അല്ലാ. ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ഈ 99 നാമങ്ങൾ നമ്മൾ മനഃപ്പാഠമാക്കണം. അതിൽ പവർഫുള്ളായിട്ടുള്ള അതിമഹത്താക്കപ്പെട്ടൊരു നാമം ഇൻഷാ അല്ലാഹ് അതിൻ്റെ അമലുമാണ് ഇന്നത്തെ ഈ sayyideeyam മജ്ലിസിൽ നമ്മൾ പഠിക്കുന്നത്. അള്ളാഹുവേ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ അള്ളാഹ് ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ. ഈ പരിശുദ്ധമാക്കപ്പെട്ട പുണ്യങ്ങളുടെ പൂക്കാലമായ റമളാൻ നമ്മളിലേക്ക് സമാഗതമായി. ഈ റമളാനിൽ തന്നെ അത് ഇൻഷാ അല്ലാഹ് നമ്മൾ ഈ അമൽ ചെയ്താൽ അതിൻ്റെ ഉത്തരം വലുതാണ് മുഅ്മിനീങ്ങളെ. ഈ റമളാനിൽ തന്നെ ഇന്നക്ക് വേണ്ടി ഇൻഷാ അല്ലാഹ് ഞാൻ ഈ അമൽ പറയാൻ തന്നെ മാറ്റിവെച്ചത്. ഇത് പവിത്രമാക്കപ്പെട്ട പുണ്യങ്ങൾ പെയ്തിറങ്ങുന്ന അള്ളാഹുവിൻ്റെ റഹ്മത്തിറങ്ങുന്ന റഹ്മത്തിൻ്റെ പത്തിൽ അള്ളാഹുവേ ഈ അമൽ ചെയ്താൽ അള്ളാഹു തരം നൽകാതിരിക്കൂലെൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ. അതിനു വേണ്ടിയാണ് ഇന്നത്തേക്ക് ഇൻഷാ അല്ലാഹ് ഞാൻ മാറ്റിവെച്ചത്. എൻ്റെ ഈ sayyideeyam മജ്ലിസിലിരിക്കുന്ന, എൻ്റെ ഈ sayyideeyam മജ്ലിസിലിരിക്കുന്ന എൻ്റെ മുത്തുമുഅ്മിനീങ്ങൾക്ക് അത് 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 ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ, എന്നിട്ട് അവരുടെ പ്രയാസങ്ങൾ മാറ്റാൻ മാറാൻ അള്ളാഹുവേ നീ തൗഫീഖ് നൽകണേ അല്ലാ. ദുരിതങ്ങൾ, പ്രയാസങ്ങൾ, ഇടങ്ങേറുകൾ, വിഷമങ്ങൾ, സങ്കടങ്ങൾ തടസ്സങ്ങൾ ഇതെല്ലാം നീങ്ങി ജീവിതത്തിൽ വലിയ റാഹത്ത് ലഭിക്കാൻ, വലിയ ഐശ്വര്യം ലഭിക്കാൻ, വലിയ ബർക്കത്ത് ലഭിക്കാൻ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഉപകരിക്കുന്ന, നിങ്ങളെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കാൻ പറ്റിയ ഒരു അത്ഭുതകരമായിട്ടുള്ള ഇസ്മ. ആ ഇസ്മ മാത്രമല്ല, അതിൻ്റെ അമലും ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തണേ, നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തണേ ഇൻഷാ അല്ലാഹ്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഇത് ഞാൻ പറഞ്ഞതല്ല, മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, അസ്മാഉൽ ഹുസ്ന ആരെങ്കിലും ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ, പതിവാക്കിയാൽ കശ്ഫുൽ ബൽവാ, അവനക്ക് പിന്നെ പ്രയാസങ്ങളും ഇടങ്ങേറുകളും ഉണ്ടാവൂല. കശ്ഫുൽ ബൽവാ, അവനക്ക് പ്രയാസങ്ങളോ ഇടങ്ങേറുകളോ അള്ളാഹു നൽകൂല. പ്രയാസങ്ങളെ തൊട്ട് അള്ളാഹു വലിയ സംരക്ഷണമേകും എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു. അസ്മാഉൽ ഹുസ്ന ആരെങ്കിലും ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ, എപ്പോഴും ജീവിതത്തിൽ ചൊല്ലുന്നവരുണ്ട്, ചൊല്ലുന്നവർ ഞാൻ ചൊല്ലാറുണ്ട് തങ്ങളെ ദുആയിൽ ഉൾപ്പെടുത്തണം എന്നൊന്ന് കമൻറ്റ് ബോക്സ് അറിയിക്കും. എത്ര പേര് നമ്മളെ മജ്ലിസിൽ ചെല്ലുന്നുണ്ടെന്ന് നമുക്കറിയാലോ. ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്, അള്ളാഹു വലിയ വിജയം നൽകട്ടെ. അള്ളാഹു പ്രയാസങ്ങളെ തൊട്ട് വലിയ സംരക്ഷണം അള്ളാഹു നൽകട്ടെ. അള്ളാഹുവിൻ്റെ കാരുണ്യമുണ്ടാകും. എൻ്റെ മുത്തുമ്മീനിങ്ങളെ, അസ്മാഉൽ ഹുസ്ന ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ അള്ളാഹുവിൻ്റെ കാരുണ്യം അവനക്ക് ലഭിക്കും. ഇത് കരുണയുടെ നോട്ടം ലഭിക്കുന്ന പത്താണ് ഇന്നത്തെ. അതാ ഞാൻ പറഞ്ഞത്, ഇന്നത്തേക്ക് ഞാൻ മാറ്റിവെച്ചതിന് പല കാരണങ്ങളുണ്ട്. ഈ അമല് ഇന്നത്തേക്ക് മാറ്റിവെച്ചതിന് പല കാരണങ്ങളുണ്ട്. അസ്മാഉൽ ഹുസ്ന, ഈ ഇസ്മ ആരെങ്കിലും പറഞ്ഞാൽ അള്ളാഹു അവനക്ക് അവൻ്റെ കാരുണ്യത്തിൻ്റെ നോട്ടം അള്ളാഹു അവൻ്റെ മേൽ നോക്കുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. ആരെങ്കിലും ഈ ഇസ്മിനെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ അള്ളാഹു അവനക്ക് കാരുണ്യത്തിൻ്റെ നോട്ടം അള്ളാഹു അവൻ്റെ മേൽ നോക്കും. പാപമോചനം അള്ളാഹു നൽകും. അള്ളാഹു നമ്മളെ പാപങ്ങളെ, നമ്മളെ ജീവിതത്തിൽ വന്നുപോയ ചെറുപാപങ്ങൾ, വൻപാപങ്ങൾ അള്ളാഹു പുറത്ത് അവനക്ക് അള്ളാഹു പാപമോചനം നൽകുമെന്ന് ഹബീബായ റസൂലുള്ളാഹി നൽകുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. അള്ളാഹ്ക്ക് വലിയ മഹബത്ത് അള്ളാഹു അവൻ്റെ മേൽ നൽകും, അവൻ്റെ മേലുണ്ടാകും. വലിയ മഹബത്ത് അള്ളാഹു അവൻ്റെ മേൽ വെക്കും. അള്ളാഹു മഹബത്ത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മുത്തുമ്മിനീങ്ങളെ, നമുക്ക് ജീവിതത്തിൽ പ്രയാസങ്ങളുണ്ടാവോ, ബുദ്ധിമുട്ടുകളുണ്ടാവോ, ഇടങ്ങേറുണ്ടാവോ? ഇല്ലല്ലോ. അള്ളാഹു അവൻ്റെ മഹബത്ത് അവൻ്റെ മേൽ അള്ളാഹു ചൊരിഞ്ഞിട്ട് കൊടുക്കും എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. അള്ളാഹുവിൻ്റെ മഹബത്ത് കരഗതമാക്കണമെങ്കിൽ അസ്മാഉൽ ഹുസ്നയെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. അള്ളാഹു തൗഫീഖ് അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. ഇനി നമുക്ക് അസ്മാഉൽ ഹുസ്നയിലെ ആ അത്ഭുതകരമായിട്ടുള്ള അമൽ നമുക്ക് പഠിക്കാം. ഏതാണ് അമൽ, എങ്ങനെയാണ് ഞങ്ങൾ ചൊല്ലേണ്ടത്, ഏത് സമയത്താണ് ചൊല്ലേണ്ടത്, എത്ര എണ്ണത്തിലാണ് തങ്ങളെ ഈ ഇസ്മിനെ ഞങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയാണ്. ഞങ്ങൾ റെഡിയാണ്, ഞങ്ങൾ റെഡിയാണ്, ഞങ്ങൾക്ക് ധാരാളം പ്രയാസങ്ങളുണ്ട്. കമൻറ്റ് ബോക്സൊക്കെ എടുത്തു നോക്കിയാൽ അറിയാം, പല പ്രയാസങ്ങൾ പറഞ്ഞുകൊണ്ട് പല ഇടങ്ങേറ്. ഞാൻ എപ്പോഴും കമൻറ്റ് ബോക്സ് വായിക്കുന്ന ആളാണ്, അവർക്ക് വേണ്ടി ദ്വായിൽ ഉൾപ്പെടുത്തുന്ന ആളാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പല ജാതി ഇടങ്ങേറുകൾ നിങ്ങൾക്ക് എന്തുണ്ടെങ്കിലും ആരും മടിക്കണ്ട, ദുആ വസിയത്ത് അറിയിക്ക്, കമൻറ്റിലൂടെ എഴുതി അറിയിക്ക്. എന്ത് പ്രയാസം ഉണ്ടെങ്കിലും ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാൻ ഒരാളാണ് ഇവിടെ ദുആ ചെയ്യുന്നത്, നിങ്ങൾ ഒന്നോ രണ്ടോ ആളാണ് ആമീൻ പറയുന്നത്. പല ഭാഗങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ, നിങ്ങൾ ധാരാളം ആളിലേക്ക് ഷെയർ ചെയ്താൽ ഇത് ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്ന വലിയ മജ്‌ലിസാണ്. അത് നിങ്ങളടുത്താണ് മുഅ്മിനീങ്ങൾ, അതിൻ്റെ ചാവി, അതിൻ്റെ കീ നിങ്ങളടുത്താണ്. നിങ്ങളാണ് മറ്റുള്ളവരിലേക്ക് എത്തിക്കേണ്ടത്. അപ്പോഴാണ് നമ്മുടെ ദുആക്ക് അള്ളാഹു വലിയ ഇജാബത്ത് ലഭിക്കുകയുള്ളൂ. നിങ്ങൾ ഫാത്തിമയിലേക്കും ഖദീജയിലേക്കും സൈനബയിലേക്കും അല്ലെങ്കിൽ മുഹമ്മദിലേക്കും ലത്തീഫിലേക്കും അബൂബക്കറിലേക്കും നിങ്ങളിങ്ങനെ ഷെയർ ചെയ്യുന്ന സമയത്ത് അവനത് കണ്ട് അല്ലെങ്കിൽ അവളത് കണ്ടിട്ട് ആമീൻ, നമ്മളെ ദുആക്ക് ആമീൻ ആമീൻ എന്ന് പറഞ്ഞാൽ അതൊരു ആബിദായ അള്ളാഹിനെ പേടിക്കുന്ന ഒരാളായിരിക്കും. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ പ്രയാസം, എനിക്കൊരു വീടില്ല തങ്ങളെ, എൻ്റെ മകൻക്ക് ജോലിയില്ല, അല്ലെങ്കിൽ എനിക്ക് ജോലിയില്ല, ഒരു ഭൂമി പോലുമില്ല, വാടകയാണ്, കോട്ടേഴ്സിലാണ്, അല്ലെങ്കിൽ ഒരു കുഞ്ഞിക്കാൻ ലഭിക്കാൻ, അങ്ങനെ ധാരാളം രോഗങ്ങൾ പ്രയാസപ്പെടുന്ന ആളുകൾ, ജോലി തടസ്സങ്ങൾ, വിവാഹ തടസ്സങ്ങൾ, അങ്ങനെ പലജാതി ഇടങ്ങേറിൽ കുടുങ്ങി നിൽക്കുന്ന ആളുകൾ, അവർ ദുആ വസിയത്തിൽ അറിയിക്കുന്നു, അവർ മജ്‌ലിസിൽ പങ്കെടുക്കുന്നു. ഒരു ആബിദ, നമ്മൾ അവർക്ക് വേണ്ടി ദുആ ചെയ്യുന്നതിൽ ഒരു ആബിദായ അള്ളാഹിനെ പേടിക്കുന്ന ഒരാൾ ആമീൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മാർഗം അള്ളാഹു എവിടുന്നാന്നറിയില്ല, അതിൻ്റെ മാർഗം അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും. അവനക്ക് വീടാണെങ്കിൽ എവിടുന്നാന്നറിയില്ല, ഒരാൾ വീടെടുത്ത് ഞാൻ വീടെടുത്ത് തരാം, അല്ലെങ്കിൽ ഞാൻ അതിൻ്റെ ഭൂമി തരാം ഒരാളാണ്ട് ഏൽക്കും. അപ്പം നമ്മൾ ചിന്തിക്കും, എൻ്റെ സമ്പത്തൊന്നും ഇല്ലല്ലോ, എനിക്ക് ഇന്നും നാളെ ഒന്നും വീടൊന്നും ആവൂല, ഞാൻ വെറുതെ ഇങ്ങനെ കാണുന്നത്. അങ്ങനെ ചിന്തിക്കേണ്ട മുത്തുമിനിങ്ങളെ, എപ്പോഴാണ് അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ നോട്ടം അവൻ്റെ മേൽ? അള്ളാഹു ആ നോട്ടം നോക്കിക്കഴിഞ്ഞാൽ, അള്ളാഹു അതിൻ്റെ ത്വരീക്ക് തുറന്നിട്ട് കൊടുത്താൽ മുത്തുമിനിങ്ങളെ, നമ്മൾ ചിന്തിച്ചതൊക്കെ വെറുതെയാകും. അള്ളാഹു ഒരിക്കലും അങ്ങനത്തെ ചിന്ത, ഇബ്ലീസിൻ്റെ പഴപ്പിച്ചു പോകുന്ന ഈ ചിന്തകളാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞ ചിന്തല്ലേ, അതുണ്ടായിക്കഴിഞ്ഞാൽ തന്നെ വലിയ അപകടമാണ്, വലിയ അപകടമാണ്. അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് എല്ലാ മജ്‌ലിസിലിരിക്കുന്ന എൻ്റെ സഹോദരി സഹോദരന്മാരുണ്ട്, അള്ളാഹുവേ നീ തളർത്തല്ലേ അല്ലാ, നീ കുഴക്കല്ലേ അല്ലാ, ഈ അമല് ഇൻഷാ അല്ലാഹ് ഏറ്റെടുത്തോ, ഏറ്റെടുത്തോ. അള്ളാഹു തൗഫീഖ് എന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ അത്ഭുതകരമായിട്ടുള്ള ഇസ്മ ഇൻഷാ അല്ലാഹ് ഇന്ന് മുതൽ ഞാൻ ചൊല്ലും. ഈ റമളാൻ മാസത്തിൽ ഇന്ന് മുതൽ ഇതാ ഈ റമളാൻ 1 മുതൽ ഇൻഷാ അല്ലാഹ് ഞാൻ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ തയ്യാറായി തന്നെ. ഇൻഷാ അല്ലാഹ് അറിയിക്കി, അറിയിക്കി, കമൻറ്റ് ബോക്സിൽ അറിയിക്കി ഇൻഷാ അല്ലാഹ്. അവരൊക്കെ കമൻറ്റ് ഞാൻ എടുത്തു നോക്കും. അടുത്ത മജ്‌ലിസിൽ അവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യും. അതിന് വേണ്ടി അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഈ ഇസ്മിൻ്റെ അമലും ഈ ഇസ്മിൻ്റെ ഗുണവും ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാം. ഈ ഇസ്മ ആരെങ്കിലും പതിവാക്കി കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ 99 നാമങ്ങളിലെ അതിമനോഹരമായ അതിമഹത്താക്കപ്പെട്ട അത്ഭുതങ്ങളേറെ നിറഞ്ഞ അത്ഭുതങ്ങളെ കലവറയായ ഈ ഇസ്മിനെ ആരെങ്കിലും പ്രാവർത്തികമാക്കിയാൽ അവനക്ക് കിട്ടുന്ന ഒരു 5 ഗുണങ്ങൾ. അവന് ഈ ഇസ്മിനെ കൊണ്ട് ചെയ്യുന്ന അമൽ എപ്പോഴാണ് ചെയ്യേണ്ടത്, എത്ര എണ്ണത്തിലാണ് ചെയ്യേണ്ടത്, ഇൻഷാ അല്ലാഹ് നമുക്ക് പഠിക്കാം. അതിൻ്റെ മുമ്പ് നമ്മളെ മജ്‌ലിസിലേക്ക് ധാരാളം ആളുകളാണ് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. തങ്ങളെ അവരൊക്കെ ചോദിക്കുന്നത്, തങ്ങളെ റമളാനിൽ കൺസൾട്ടിംഗ് ഉണ്ടോ, റമളാൻ ഞങ്ങൾക്ക് വന്നൊന്ന് കാണാൻ പറ്റുമോ, എപ്പോഴാണ് അതിൻ്റെ സമയം, ഏത് ദിവസങ്ങളിലാണ്? ഞാൻ നമ്മളെപ്പോഴും മജ്‌ലിസിൽ പറയുന്നത് പോലെ ശനിയും തിങ്കളുമാണ് കൺസൾട്ടിംഗ് ദിവസം. നിങ്ങൾ വരേണ്ടത് ദൂരഭാഗങ്ങളിൽ നിന്ന് വരുന്ന ആളുകൾ ഇൻഷാ അല്ലാഹ് റമളാൻ കഴിഞ്ഞ് വരലായിരിക്കും ഉത്തമം. അല്ലെങ്കിൽ രാവിലെ വരാൻ കഴിയുമെങ്കിൽ ഒരു 12 മണിയാവുമ്പോഴേക്കും നിങ്ങൾക്ക് തിരിച്ചു പോകാൻ കഴിയുമെങ്കിൽ വരാം. ഇൻഷാ അല്ലാഹ് നിങ്ങൾ വരേണ്ടത് ശനിയാഴ്ചയാണ്, അടുത്ത ശനിയാഴ്ചയാണ് നിങ്ങൾ വരേണ്ടത്. നാളെ ഇൻഷാ അല്ലാഹ് കൺസൾട്ടിങ് ഉണ്ടായിരിക്കുന്നതല്ല, കാരണം തലോമ്പ് 3 കഴിഞ്ഞിട്ടാണ് നമ്മൾ കൺസൾട്ടിങ് നോട്ടമുള്ളത്. ഇനി വരുന്ന ശനിയാഴ്ചയാണ് റമളാനിലെ ആദ്യത്തെ കൺസൾട്ടിങ് വരുന്നത്. സമയം ഇൻഷാ അല്ലാഹ് രാവിലെ 9 മണി മുതൽ വൈകിട്ടൊരു 3 മണി വരെ, അസർ വരെ ഇൻഷാ അല്ലാഹ് വീട്ടിലുണ്ടായിരിക്കുന്നതാണ്. വരുന്ന ആളുകൾ ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞ് ഇൻഷാ അല്ലാഹ് വരാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് എന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം എന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. സ്ഥിരമായി വരുന്നവർ, വന്ന ആളുകൾ ഇൻഷാ അല്ലാഹ് അവരും ബുക്ക് ചെയ്യേണ്ടതുണ്ട്. ആദ്യം വരുന്ന ആളുകൾ മാത്രമല്ല, സ്ഥിരമായി വരുന്ന ആളുകൾ ഇൻഷാ അല്ലാഹ് ബുക്ക് ചെയ്ത് തന്നെ വരേണ്ടത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് എന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം എന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ പ്രയാസങ്ങളും എല്ലാ പ്രതിസന്ധികളും അള്ളാഹു മാറ്റി അള്ളാഹു ഞങ്ങൾക്ക് റാഹത്തിനെ പ്രദാനം ചെയ്യണേ അല്ലാഹ്. ഈ മാസത്തിൻ്റെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട്, ഈ ദിവസത്തിൻ്റെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് അള്ളാഹുവെ ഞങ്ങളെ സകലമാന പ്രയാസങ്ങളും നീ മാറ്റി അള്ളാഹുവെ ഞങ്ങൾക്ക് റാഹത്തിനെ പ്രദാനം ചെയ്യണേ അല്ലാഹ്. ജീവിതത്തിൽ ബർക്കത്തിനെ പ്രദാനം ചെയ്യണേ അല്ലാഹ്.
ഇൻഷാ അല്ലാഹ് ആ അത്ഭുതകരമായിട്ടുള്ള ഇസ്മിനെ പറ്റി നമുക്ക് പറയാം, അതിൻ്റെ അമല് പറയാം. അള്ളാഹു തൗഫീഖ് അനുഗ്രഹിക്കുമാറാകട്ടെ. ഒന്നാമത്തെ ഗുണം, ഒന്നാമത്തെ ഈ ഇസ്മിനെ കൊണ്ട് ആരെങ്കിലും ഇപ്രകാരം അമലെടുത്തു കഴിഞ്ഞാൽ ഒന്നാമതായിട്ട് അവനക്ക് ലഭിക്കുന്നത് അള്ളാഹു അവനക്ക് വേണ്ട അത്രയും സമ്പത്ത് അള്ളാഹു അവനക്ക് നൽകും. അവനക്ക് ആവശ്യമുള്ളത്ര സമ്പത്ത് അള്ളാഹു നൽകും. നമ്മൾ പറയാറുണ്ട്, നമ്മൾ പല പ്രയാസങ്ങൾക്ക്, നമ്മൾ ഓരോരോ കാര്യങ്ങൾക്ക് നമ്മളെ സമ്പത്ത് നമുക്ക് തയ്യാറില്ല. വലിയ സമ്പന്നനാക്കുമെന്നല്ല, അള്ളാഹു അവനക്ക് വേണ്ടത്ര സമ്പത്ത് അള്ളാഹു നൽകും. മറ്റുള്ളവൻ്റെ മുന്നിൽ കൈ നീട്ടേണ്ട, യാചിക്കേണ്ട അവസ്ഥ അവനക്ക് നൽകൂല. അള്ളാഹിൻ്റെ മുന്നിലല്ലാതെ മറ്റൊരാളുടെ മുന്നിലും കൈ നീട്ടേണ്ട അവസ്ഥ അള്ളാഹ് ഞങ്ങൾക്ക് നീ നൽകല്ല അല്ലാ, നീ നൽകല്ല അല്ലാ. അതിന് അള്ളാഹു സമ്പത്ത് അവനക്ക് വേണ്ടത്ര സമ്പത്ത് അള്ളാഹു നൽകും. പിന്നെ നമുക്ക് പ്രയാസമുണ്ടോ? നമുക്ക് വേണ്ട ആവശ്യത്തിനനുസരിച്ചുള്ള സമ്പത്ത് നമുക്ക് ലഭിച്ചാൽ നമുക്ക് പിന്നെ ബുദ്ധിമുട്ടുണ്ടെന്ന് മുഅ്മിനീങ്ങളെ. അതുകൊണ്ടാണ് ഇൻഷാ അല്ലാഹ് ഈ അമല് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പറഞ്ഞത്. അള്ളാഹു തൗഫീഖ് അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ അള്ളാഹ് ഞങ്ങൾക്ക് നീ ഭാഗ്യം തന്ന് അനുഗ്രഹിക്കണേ അല്ലാ, നീ ഭാഗ്യം തന്ന് അനുഗ്രഹിക്കണേ അല്ലാ. ആരെങ്കിലും ഈ ഇസ്മിനെ കൊണ്ട് അമൽ ചെയ്താൽ അവനക്ക് ലഭിക്കുന്ന രണ്ടാമത്തെ ഗുണം, അവനക്ക് ലഭിക്കുന്നതിലെല്ലാം അള്ളാഹു ബർക്കത്ത് നൽകും. അവൻ്റെ ജോലിയിൽ അള്ളാഹു ബർക്കത്ത് നൽകും, അവൻ്റെ സമ്പാദ്യത്തിൽ അള്ളാഹു ബർക്കത്ത് നൽകും, അവൻ്റെ ബിസിനസ്സിൽ അള്ളാഹു ബർക്കത്ത് നൽകും, അവൻ്റെ മക്കളിൽ അള്ളാഹു ബർക്കത്ത് നൽകും, അവൻ്റെ ഭവനത്തിൽ അള്ളാഹു ബർക്കത്ത് നൽകും, അവൻ്റെ വാഹനത്തിൽ അള്ളാഹു ബർക്കത്ത് നൽകും, അവനക്കുള്ള എല്ലാത്തിനും അള്ളാഹു ബർക്കത്ത് നൽകുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. എന്തുണ്ടെങ്കിലും ബർക്കത്ത് നൽകും. സമ്പത്തിൽ മാത്രമാണ് നമുക്ക് ബർക്കത്ത് വേണ്ടത് അല്ല, നമുക്ക് എല്ലാത്തിനും നമുക്ക് ബർക്കത്ത് വേണം. അള്ളാഹുവേ നീ നൽകണേ അല്ലാ, നീ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങളിതാ ഈ sayyideeyam മജ്ലിസിലിരുന്നു ഇത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു അല്ലാ. നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ. ആരെങ്കിലും ഈ ഇസ്മിനെ കൊണ്ട് അമല് ചെയ്താൽ അവനക്ക് കിട്ടുന്ന മൂന്നാമത്തെ നേട്ടം മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു, അവൻ്റെ ദുആക്ക് വലിയ ഇജാബത്ത് ലഭിക്കും. അവൻ്റെ ദുആക്ക് വലിയ ഇജാബത്ത് ലഭിക്കും. അസ്മാഉൽ ഹുസ്ന ചൊല്ലി ആരെങ്കിലും ദുആ ചെയ്താൽ അവൻ്റെ ദുആക്ക് അല്ലാഹു വലിയ ഉത്തരം ലഭിക്കുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. ദുആക്ക് വലിയ ഉത്തരം ലഭിക്കും. അല്ലാഹുവേ ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ അല്ലാ, ഞങ്ങളെ തേട്ടം നീ സ്വീകരിക്കണേ അല്ലാ.
ഇൻഷാ അല്ലാഹ് ചൊല്ലിക്കോ, ചൊല്ലിക്കോ. അള്ളാഹു നീ എന്ത് ചോദിച്ചാലും അള്ളാഹു നൽകും, അള്ളാഹു നൽകുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കും. ഈ ഇസ്മിനെ കൊണ്ട് ആരെങ്കിലും അമല് ചെയ്താൽ അവനക്ക് കിട്ടുന്ന നാലാമത്തെ നേട്ടം അവൻ്റെ ഹാജത്തുകൾ അള്ളാഹു നിറവേറ്റി കൊടുക്കും. അവൻ്റെ മുറാദുകൾ, അവൻ്റെ ഹാജത്തുകൾ അള്ളാഹു നിറവേറ്റി കൊടുക്കും. എന്തൊക്കെ ഹാജത്തുണ്ട്, എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ട് നമുക്ക്. ഒരു വീടില്ലാത്തവർക്ക് ഒരു വീട് വേണം, ജോലിയില്ലാത്തവർക്ക് ജോലി, മക്കളെ കല്യാണം കാര്യങ്ങൾ റെഡിയാവാത്തവർക്ക് മക്കളെ കല്യാണ കാര്യങ്ങൾ, ബുദ്ധിമുട്ടുകൾ നീങ്ങാനുള്ളവർക്ക് അത്, തടസ്സങ്ങൾ നീങ്ങാനുള്ളവർക്ക് അത്, പൈശാചികമായ ഉപദ്രവങ്ങൾ നീങ്ങാനുള്ളവർക്ക് അത്, എല്ലാമാണ് നമ്മളെ ഹാജത്ത്. എന്തൊക്കെയോ ഹാജത്തുകൾ, എന്തെല്ലാം ഹാജത്തുകൾ അല്ലാഹുവേ നീ നിറവേറ്റി നൽകണേ അല്ലാ. ഈ മജ്‌ലിസിലിരുന്നതോ ഇത് ഞങ്ങൾ സ്വീകരിക്കാൻ തയ്യാറായി അല്ലാ, നീ കബൂലാക്കണേ അല്ലാ, ഞങ്ങളെ ഹാജത്തുകളെ നീ നിറവേറ്റി തരണേ അല്ലാ. മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു, ലാ യസ്അലുല്ലാഹു ശൈഅൻ ഇല്ലാ അഅതാ. അല്ലാഹ് നീ എന്ത് ചോദിച്ചാലും അല്ലാഹു നൽകും. ദുആക്ക് വലിയ ഇജാബത്ത് നൽകും. നീ എന്ത് ചോദിച്ചാലും അല്ലാഹു നൽകുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. ഈ ഇസ്മ അതാണ് ഞാൻ പറഞ്ഞത്, ഇത് പവർഫുള്ളായിട്ടുള്ള ഇസ്മാണ്. നിസ്സാരമാക്കി കളയണ്ട, നിസ്സാരമാക്കി കളയണ്ട. നീ ഇത് സ്വീകരിക്കുന്നത് ഈ sayyideeyam മജ്‌ലിസിലിരുന്നാണ്. മഹാന്മാരായ സാദാത്യങ്ങളെ നോട്ടമുള്ള മജ്‌ലിസാണ്, അവർ ഹാളിറാകുന്ന മജ്‌ലിസാണ്, അവരെ കാവലുള്ള മജ്‌ലിസാണ്, അവരെ പൊരുത്തമുള്ള മജ്‌ലിസാണ്. അവരെ സമ്മതം ചോദിച്ചിട്ടാണ് ഓരോരോ ഇസ്മാണെങ്കിലും ഓരോരോ അമലാണെങ്കിലും ഓരോരോ ദിക്റാണെങ്കിലും ഇവിടെ പറയുന്നത്. അതുകൊണ്ട് മഹാന്മാരുടെ പൊരുത്തമുള്ള അവരെ ഇജാസിയത്തോടു കൂടിയാണ് ഓരോരോ അമൽ പറയുന്നത്. അല്ലാ നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ. അതുകൊണ്ട് നീ സ്വീകരിച്ചോ, ഈ അമലിനെ സ്വീകരിച്ചോ. അല്ലാ നീ എന്ത് ചോദിച്ചാലും അല്ലാഹു നൽകുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. ലാ യസ്അലുല്ലാഹു ശൈഅൻ ഇല്ലാ അഅതാ. അല്ലാഹ് നീ എന്ത് ചോദിച്ചാലും അല്ലാഹു നിനക്ക് നൽകും. എന്ത് ചോദിച്ചാലും അള്ളാഹു നൽകോടോ, നൽകും. നീ എന്ത് ചോദിച്ചു നോക്ക്. ഈ അമല് പ്രകാരം ഇൻഷാ അല്ലാഹ് ഈ ഇസ്മിനെ കൊണ്ട് ഇങ്ങനെ നീ അമൽ ചോദിച്ചിട്ട് നീ എന്ത് ചോദിച്ചോ അള്ളാഹു നിനക്ക് നൽകും. നമ്മളിപ്പോ വിചാരിക്കണ്ടല്ലോ അത് നടക്കൂല, അത് ശരിയാവൂല, ഞാൻ വെറുതെയാണ് അത് ചെയ്യുന്നത്. അതൊക്കെ പിശാചിന്റെ തോന്നിപ്പിക്കലാണ്. പിശാച് നിന്നെങ്ങനെ തോന്നിപ്പിക്കുകയാണ് ഇത്ര നല്ല കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ. അതുകൊണ്ട് നീ ചെയ്തു നോക്ക്, അത്ഭുതം ജീവിതത്തിൽ കാണാം. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ അത്ഭുതം കാണിക്കണേ അല്ലാ, നീ കാണിച്ചു തരണേ അല്ലാ, നീ കാണിച്ചു തരണേ അല്ലാ. ഇസ്മിന്റെ ഹഖ് ജാ ബർക്കത്ത് കൊണ്ട് നിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട 99 നാമങ്ങൾപ്പെട്ട ഈ അത്ഭുതകരമായിട്ടുള്ള ഇസ്മിന്റെ ഹഖ് ജാ ബർക്കത്ത് കൊണ്ട് അല്ലാ ഞങ്ങൾക്ക് നീ അത്ഭുതം കാണിച്ചു തരണേ അല്ലാ. ഞങ്ങളെ മുറാദുകളെ നീ ഹാസിലാക്കണേ അല്ലാ. ഞങ്ങളെ ഉദ്ദേശങ്ങളെ നീ പൂവണിയിച്ച് നൽകണേ അല്ലാ. പിന്നെയോ നാലാമതായിട്ട് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, വിചാരണ അല്ലാഹു എളുപ്പമാക്കും. വിചാരണ എളുപ്പമാക്കും. ദുനിയാവിൽ എങ്ങനെ ജീവിച്ചു പോയാൽ മതിയോ? മതിയോ എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ? ഇല്ലല്ലോ. നാളെ മരണപ്പെട്ട് മഹ്ശറയിൽ ചെന്നാൽ നമ്മളെ വിചാരണ ഉണ്ടല്ലോ. വിചാരണക്ക് വെക്കുന്ന സമയത്ത് അള്ളാഹു അത് എളുപ്പമാക്കുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. വിചാരണ എളുപ്പമാക്കും, വിചാരണ എളുപ്പമാക്കും. അതാ കത്തിജ്വലിക്കുന്ന സൂര്യനിതാ ഒരു ചാണകലിങ്ങനെ കത്തിജ്വലിക്കുകയാണ്. വിയർത്തിങ്ങനെ മുങ്ങുന്ന സമയത്ത് അള്ളാഹു വിചാരണയെ അള്ളാഹു അവനിൽ നിന്ന് എളുപ്പമാക്കുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. അഞ്ചാമതായിട്ട് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, ഭയം അള്ളാഹു അവന്റെ ഹൃദയത്തിൽ നിന്നും മായ്ക്കപ്പെടും. ഭയം ഉണ്ടാവൂല, ഒരു പേടി ഉണ്ടാവൂല. ഒരു പിശാചിനെ നമ്മൾ പേടിക്കണ്ട, സിഹിറിനെ പേടിക്കണ്ട, ഒരാൾ നമ്മൾ പേടിക്കാതെ അന്തസ്സോടുകൂടി നമുക്ക് ജീവിക്കാൻ കഴിയും. ആരെ മുന്നിലും ഭയക്കാതെ ആർജവത്തോടുകൂടി അഭിമാനത്തോടുകൂടി നമുക്ക് ജീവിക്കണോ? ഈ അമലിന് ചെയ്യ്, ഈ അമലിന് ചെയ്യ്. എപ്പോഴാണ് അമൽ ചെയ്യേണ്ടത്? ഏതാണ് തങ്ങളെ ആ ഇസ്മ? ഞങ്ങളിത് കേട്ടിട്ട് ഞങ്ങൾക്കിത് ചെയ്യാൻ ഞങ്ങൾ റെഡിയായി നിൽക്കുകയാണ്. ഏതാണെന്ന് തങ്ങൾ പറഞ്ഞാൽ മതി, ഞങ്ങൾ ചെയ്യാൻ 100%. കാരണം ഇത്ര മഹത്വങ്ങളാണ്, ഇത്ര ഗുണങ്ങളുള്ള ഈ ഇസ്മിനെ ഞങ്ങൾ വെറുതെ വേസ്റ്റാക്കി കളയണോ? ഞങ്ങൾ വെറുതെ ഒഴിവാക്കി കളയണോ? ഞങ്ങൾക്ക് ചെയ്യാലോ, ചെറുതല്ലേ, അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ചെറിയൊരു ഇസ്മല്ലേ, ഞങ്ങൾക്ക് ചെയ്യാലോ. ഇൻഷാ അല്ലാഹ് ഇതാ ഈ സയ്യിദിയ മജ്ലിസിലേക്ക് ഞാൻ പകർന്നു നൽകുന്നു. നിങ്ങളത് ഇരു കരങ്ങൾ കൊണ്ട് ഇതാ ഇൻഷാ അല്ലാഹ് നിങ്ങൾ സ്വീകരിക്കുക, നിങ്ങൾ ചെയ്യുക. അല്ലാഹു തൗഫീഖ് അനുഗ്രഹിക്കുമാറാകട്ടെ.
ഏതാണ് ഇസ്മ? യാ ഹസീബ് യാ അല്ലാഹ്, യാ ഹസീബ് യാ അല്ലാഹ്, യാ ഹസീബ് യാ അല്ലാഹ്, യാ ഹസീബ് യാ അല്ലാഹ്, യാ ഹസീബ് യാ അല്ലാഹ്. വിചാരണ നടത്തുന്നവനായ അല്ലാഹ്. ഇതാണ് ഈ ഇസ്മിൻ്റെ അർത്ഥം. വിചാരണ നടത്തുന്നവനായ അല്ലാഹ്. ഈ ഇസ്മിനെ ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഒരു വ്യാഴാഴ്ച രാവിലെ സുബഹിക്ക് ശേഷം 77 പ്രാവശ്യം, ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ ഒരു വ്യാഴാഴ്ച രാവിലെ സുബഹിക്ക് ശേഷം 77 പ്രാവശ്യം, അത് ഏതുവരെ? അടുത്ത വ്യാഴാഴ്ച വരെ, ഒരാഴ്ചയിൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾ ചൊല്ലിത്തീർക്കണം. ഒരു ദിവസം 77 പ്രാവശ്യം ഒരു വ്യാഴാഴ്ച. പിന്നെ വരുന്നത് വെള്ളിയാഴ്ച സുബഹിക്ക് ശേഷം 77 പ്രാവശ്യം, അതേപോലെ തന്നെ മഗ്‌രിബിക്ക് ശേഷം 77 പ്രാവശ്യം, സുബഹിക്ക് ശേഷം മഗ്‌രിബിക്ക് ശേഷം 77 പ്രാവശ്യം യാ ഹസീബ് യാ അല്ലാഹ്, യാ ഹസീബ് യാ അല്ലാഹ് എന്ന് ഒരു വ്യാഴാഴ്ച തുടങ്ങി മറ്റ് വ്യാഴാഴ്ച വരെ ഒരു ആഴ്ചയിൽ നിങ്ങൾ ചൊല്ലണേ ചൊല്ലണേ. ഈ അമലെടുത്തു കഴിഞ്ഞാൽ, ഈ അമൽ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി കഴിഞ്ഞാൽ ഇത്തരം അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. ഇത് എങ്ങനെ നിങ്ങൾ ചൊല്ലേണ്ടത്? സാധാരണ യാസിബി യാസിബി അങ്ങനെയല്ല, ആത്മാർത്ഥമായിട്ട് ഇഖ്ലാസോടുകൂടി നമ്മൾ ചൊല്ലണം. അങ്ങനെ ചൊല്ലുമ്പോഴാണ് നമ്മളെ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി നൽകുള്ളൂ. നമ്മൾ എന്ത് വേണം, അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി നമ്മൾ ചൊല്ലണം. നമ്മളെ ആവശ്യങ്ങൾക്ക് മാത്രം വേണ്ടി നമ്മൾ ചൊല്ലും. ഏത് അമലും അങ്ങനെ തന്നെ കേട്ടോ. നമ്മളിപ്പോൾ ഒരു അമല് പറയാണ്, എന്ത് ഒരു അമല് പറയാണ്, ഞങ്ങൾ ആഗ്രഹങ്ങൾ നടക്കാൻ, മുറാദുകൾ ഹാസിലാവാൻ, ഒരു വീടില്ലാത്തവർക്ക് വീടുണ്ടാവാൻ ഒരു അമല് പറഞ്ഞു. നമ്മളത് ചൊല്ലി ചൊല്ലി തങ്ങളെ ഞങ്ങൾക്ക് ഉത്തരം കിട്ടണില്ലല്ലോ. ഉത്തരം കിട്ടിയ ധാരാളം ആൾക്കാരുണ്ടാവും, കുറേ ആൾക്കാർക്ക് ഉത്തരം കിട്ടിയിട്ടുണ്ടാവില്ല. കാരണം എന്താണ്? അതിൻ്റെ കാരണം, അതിൻ്റെ റീസൺ, നമ്മൾ ആത്മാർത്ഥതയോടുകൂടി ചൊല്ലിയിട്ടുണ്ടാവില്ല, ഒന്നാമത്തത്. രണ്ടാമത്തെ കാര്യം, നമ്മൾ അതുമാത്രം മുന്നിൽ കണ്ട് എൻ്റെ കടം തീരണം, എൻ്റെ കടം തീരണം, എൻ്റെ കടം തീരണം, അങ്ങനെ മാത്രം ചൊല്ലിയാൽ പോരാ. അതും വേണം, അത് വേണ്ടാന്നല്ല പറയുന്നത്, അതും വേണം, അള്ളാഹുവിൻ്റെ തൃപ്തിയും വേണം. ഇത് അള്ളാഹു സ്വീകരിക്കണം, ഇതിൻ്റെ കൂലി അള്ളാഹു എനിക്ക് നൽകണം, അള്ളാഹുവിൻ്റെ തൃപ്തി നമുക്ക് വേണം. അതും കൂടി മനസ്സ് കരുതണം എൻ്റെ മുഅ്മിനീങ്ങളെ. ദുനിയാവിൻ്റെ കാര്യം മാത്രം ചിന്തിച്ചിട്ടൊരു അമല് ചെയ്താലും നമുക്ക് അമല് നമ്മളെ ജീവിതത്തിൽ അത് എഫക്റ്റ് ചെയ്യൂല, അത് പ്രതിഫലിക്കൂല. അള്ളാഹു തൗഫീഖ് അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ അമല് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ അല്ലാഹ് ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാഹ്. പരിശുദ്ധമാക്കപ്പെട്ട പുണ്യങ്ങളേറെ നിറഞ്ഞ റമളാനിലാണ് ഞങ്ങൾ അല്ലാഹ്. അല്ലാഹ് നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങൾ ചെയ്യുന്ന അമലുകളെ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങൾ ഓതുന്ന ഖത്മുകളെ നീ പൂർത്തീകരിച്ച് നൽകണേ അല്ലാഹ്. അതിൻ്റെ പ്രതിഫലം അല്ലാഹ് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ്. ഞങ്ങൾക്ക് പ്രയാസങ്ങൾ നൽകല്ലേ അല്ലാഹ്.
ബുദ്ധിമുട്ടുകൾ നൽകല്ല അല്ലാ, എടങ്ങേറുകൾ നൽകല്ല അല്ലാ. ഈ റമളാനിൽ 30-ലും നോമ്പെടുക്കാൻ, അമൽ ചെയ്യാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ. ഇൻഷാ അല്ലാ നമ്മൾ റമളാനിൽ എല്ലാ ദിവസവും ഇടുന്ന ദിക്റിൻ്റെ ദുആഇൻ്റെ മജ്‌ലിസ് ഉണ്ട്. എല്ലാവരും ആ മജ്‌ലിസിൽ പങ്കെടുക്കണം. റമളാനിൽ ചൊല്ലേണ്ട ദിക്റുകൾ മഹാന്മാരായ ഔലിയാക്കളുടെ ഹദറത്തിലേക്ക്, ഹബീബായ തങ്ങളുടെ ഹദറത്തിലേക്ക്, അവിടുത്തെ ഔലിയാക്കളുടെ ഹദറത്തിലേക്കൊക്കെ ഫാത്തിഹ വിളിച്ചാണ് നമ്മളെ മജ്‌ലിസ് ആരംഭിക്കുന്നത്. ആ മജ്‌ലിസ് പങ്കെടുത്താൽ തന്നെ നമ്മളെ സകലമാന പ്രയാസം മാറും. അതുകൊണ്ട് എപ്പോഴും ഇൻഷാ അല്ലാഹ് നമ്മൾ സുബഹി നിസ്കരിച്ചതിന് ശേഷമാണ് ആ മജ്‌ലിസ് ഇടുന്നത്. എപ്പോഴും നിങ്ങൾ കാത്തു നിന്നാൽ ആ മജ്‌ലിസ് നിങ്ങൾക്ക് കാണാം. അതിൽ ആത്മാർത്ഥമായിട്ടുള്ള ദുആ ഉണ്ടാവും എല്ലാവർക്കും വേണ്ടി. ഇതിൽ കമൻ്റ് ഇടുന്ന ആളുകൾക്ക് വേണ്ടി ഇൻഷാ അല്ലാഹ് നമ്മൾ മജ്‌ലിസിൽ ദുആ ചെയ്യും. അള്ളാഹു തൗഫീഖ് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.